രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ഫെങ്ഷുവിൽ വന്ന മാറ്റങ്ങൾ എന്തൊക്കെയായിരിക്കും, അല്ലെങ്കിൽ ഒരു അപ്ഡേറ്റ്സ് എന്ന് പറയാനായിട്ട് എന്തൊക്കെയായിരിക്കും?
മെയിനായിട്ട് വന്നിരിക്കുന്ന ഒരു വളരെ പ്രോസ്പിരിറ്റി ആയിട്ടുള്ള സ്റ്റാർ ഈ വർഷം കിഴക്കാണ്.
ഉം.
അപ്പം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ന്യൂ ഇയർ എന്ന് പറയുന്നത് ജനുവരി ഇരുപത്തി ഒമ്പതാം തീയതി ആയിരുന്നു.
ഉം.
ഇത് സ്നേക്ക് ഇയർ ആണ്. ഓരോ വർഷവും ഓരോ അനിമലുണ്ട്. മൊത്തത്തിൽ പന്ത്രണ്ട് അനിമൽസ് ഉണ്ട്.
ഓ.
അതിങ്ങനെ റോൾ ചെയ്ത് വരും. ഫെങ്ഷുയുടെ ആ മാറ്റങ്ങൾ, സ്റ്റാറിൻ്റെ മാറ്റങ്ങൾ വരുന്നത് ഫെബ്രുവരി നാലാം തീയതിയാണ്.
ഉം, ഉം, ഉം.
അപ്പോൾ നമുക്ക് ഇപ്പം ഈ നാലാം തീയതി മുതൽ എല്ലാ വീടിൻ്റെയും കിഴക്ക് ഭാഗത്ത് വന്നിരിക്കുന്ന സ്റ്റാർ എന്ന് പറയുന്നത് ഒൻപതാണ്.
ഉം.
അപ്പോൾ ഈ ഭാഗത്ത് നമുക്കൊരു ചെറിയ വാട്ടർ ആക്ടിവേഷൻ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒത്തിരി പ്രോസ്പെരിറ്റി ഉണ്ടാകുമെന്ന് ഫെങ്ഷുയിൽ പറയുന്നു.
ഉം. ഉം, ഉം, ഉം.
അതുപോലെ നമുക്ക് വന്നിരിക്കുന്ന മറ്റൊരു പ്രോസ്പെരിറ്റി ഉള്ള സ്റ്റാർ വന്നിരിക്കുന്നത് സൗത്ത് ഈസ്റ്റിലാണ്.
ഉം.
അവിടെ വന്നിരിക്കുന്ന സ്റ്റാർ വൺ ആണ്.
ഉം.
അപ്പം ആ ഭാഗത്ത് നമുക്കൊരു സിക്സ് റോഡ് വിൻചെയിം ഇടുന്നതും നമുക്ക് കൂടുതൽ തൊഴിൽപരമായിട്ടുള്ള നേട്ടങ്ങൾക്ക് സാധിക്കും.
ഉം, ഉം.
അതിനോടൊപ്പം തന്നെ സിക്സ് റോഡ് വിൻചെയിം അല്ലെന്നുണ്ടെങ്കിൽ ഡ്രാഗൺ ടട്ടലും ഒരു റൂയിയും കൂടെ ഉള്ളൊരു സ്റ്റാച്ചു, ഫെങ്ഷുയിലുള്ള രണ്ട് ടൂളുകളാണ്. അത് നമ്മുടെ വീടിൻ്റെ സൗത്ത് ഈസ്റ്റ് ഭാഗത്ത് വെക്കുന്നതും തൊഴിൽപരമായിട്ട് തൊഴിലന്വേഷിക്കുന്നവർക്കും തൊഴിൽ പ്രൊമോഷനും ഈ ഒരു ടൂൾ അവിടെ വെക്കുന്നത് കൂടുതൽ നല്ലതായിരിക്കുമെന്ന് ഫെങ്ഷുയിൽ പറയുന്നു.
ഉം. നല്ലതാണ്.